പാർട്ടികളിൽ നിന്നും മാറ്റം ഒരു കലയാണ്. രാഷ്ട്രീയക്കാരുടെ അത്ര വലിയ കലാകാരന്മാർ വേറെ ഉണ്ടാകില്ല എന്ന് തന്നെ പറയാം. മറുകണ്ടം ചാടാൻ ഇവരെ കഴിഞ്ഞേ വേറെ ആളുകളുള്ളൂ എന്ന വിലയിരുത്തലും നിലനിൽക്കുന്നുണ്ട്. ഇന്നലെ വരെ അപ്പുറത്തുണ്ടായിരുന്നവർ നിന്ന നിൽപ്പിൽ ഇപ്പുറത്തേക്ക് ചാടുകയാണ്. ഇപ്പുറത്തുണ്ടായിരുന്നവർ ഒരു മടിയുമില്ലാതെ അപ്പുറത്തേക്കും എത്തുന്നു. അങ്ങനെ നിരവധി സംഭവങ്ങളാണ് നിലനിൽക്കുന്നത്. ഇത്തരത്തിൽ പാർട്ടി മാറിയവരുടെ ഭാവി എന്താണെന്ന് നോക്കിയാലോ? അതിൽ പലരും രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിച്ച് വീട്ടിലിരിപ്പായി. മറ്റു ചിലർ നിലവിലുണ്ടായിരുന്നതിനേക്കാൾ വളരെയധികം ശോഭിച്ചു. 2009-ലായിരുന്നു മയിൽ ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന മുൻ SFI സംസ്ഥാന പ്രസിഡന്റ് അബ്ദുള്ള കുട്ടിയെ CPM പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത്. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു അബ്ദുള്ള കുട്ടിയുടെ ഈ നീക്കങ്ങൾ. CPM-ന്റെ കരുത്തുറ്റ നേതാവ് കൂടിയായിരുന്നു അദ്ദേഹം. അബ്ദുള്ളക്കുട്ടിക്ക് മുഴുവനും വലതുപക്ഷമാകാൻ ഒരു രാത്രി പകലാകേണ്ട സമയം മാത്രമേ വേണ്ടി വന്നുള്ളൂ. ഗുജറാത്ത് വംശഹത്യയുടെ പേരിൽ ഏറ്റവും അധികം വിമർശനങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന BJP മുഖ്യമന്ത്രിയായ നരേന്ദ്രമോദിയുടെ വികസന സങ്കല്പങ്ങളോടുള്ള ആരാധന തുറന്നു പറഞ്ഞപ്പോഴേ ഈ മാറ്റം തുടങ്ങിയിരുന്നു. പിന്നാലെ CPM-ൽ നിന്നും പുറത്തേക്കായിരുന്നു. പക്ഷേ CPM-ന്റെ അംഗം കോൺഗ്രസിൽ ചേരുകയായിരുന്നു. അങ്ങനെ അദ്ദേഹം പോയത് കോൺഗ്രസിലേക്കായിരുന്നു. മോദി ആരാധന തലയ്ക്ക് പിടിച്ച അദ്ദേഹത്തിന് ഒടുവിൽ 2019-ൽ കോൺഗ്രസിൽ നിന്നും അബ്ദുള്ളക്കുട്ടിയുടെ ഭാഗ്യാന്വേഷണം BJPയിൽ എത്തുകയായിരുന്നു. ആ ദിവസങ്ങളിൽ തന്നെ ഡൽഹിയിൽ നരേന്ദ്രമോദിയുമായും അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തുകയും BJP ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് JP നദ്ദയിൽ നിന്ന് അംഗത്വം സ്വീകരിക്കുകയും ചെയ്തിരുന്നു. അബ്ദുള്ളക്കുട്ടിയെ BJP ആദ്യ സംസ്ഥാന വൈസ് പ്രസിഡന്റാക്കി. പിന്നീട് 2020 സെപ്റ്റംബറിൽ ദേശീയ ഉപാധ്യക്ഷനുമാക്കിയിരുന്നു. ഇപ്പോൾ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി ചെയർമാനാണ് അദ്ദേഹം. മലപ്പുറത്തെ ഇടതുപക്ഷത്തിന്റെ ഖൽബായിരുന്നു ManjalakuzhiAli എന്ന വ്യക്തി. 2004-ലെ CPIM Malappuram സംസ്ഥാന സമ്മേളനത്തോടെ CPIM ഔദ്യോഗിക പക്ഷത്തിന്റെ കണ്ണിലെ കരടായി അദ്ദേഹം മാറിയിരുന്നു. ഇടതുപക്ഷത്തിന്റെ സ്വതന്ത്ര MLA ആയിരിക്കെ 2010-ൽ അദ്ദേഹം രാജിവെച്ചു. പാർട്ടി നേതൃത്വം തന്നെ ഒറ്റപ്പെടുത്തുകയാണെന്ന് പറഞ്ഞായിരുന്നു അദ്ദേഹം പ്രധാനമായും രാജിവെച്ചത്. പാർട്ടിയിൽ നിന്നും രാജിവെച്ച അലി നേരെ മുസ്ലിം ലീഗിലേക്ക് പോവുകയായിരുന്നു. പെരിന്തൽമണ്ണയിൽ നിന്നും വിജയിച്ച അലി വ്യാഖ്യാതമായ അഞ്ചാം മന്ത്രിയുടെ കുപ്പായത്തിൽ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ എത്തുകയും ചെയ്തു. പിന്നീടുള്ള തിരഞ്ഞെടുപ്പിലൊന്നും അലി തോൽവി അറിഞ്ഞിരുന്നില്ല. 2011-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നെയ്യാറ്റിൻകര നിയോജക മണ്ഡലത്തിൽ നിന്നും LDF സ്ഥാനാർത്ഥിയായി ജയിച്ച സെൽവരാജിന് രായ്ക്ക് രാമായണം കോൺഗ്രസ് പാളയത്തിലേക്ക് എത്തിയത് കേരള ചരിത്രത്തിലെ ഏറ്റവും ദുരൂഹമായ ഒരു പൊളിറ്റിക്കൽ ഓപ്പറേഷനായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അൽപായുസ് എന്ന് വിലയിരുത്തിയ ഒരു മന്ത്രിസഭയുടെ ജീവശ്വാസം കൂടിയായിരുന്നു അന്നത്തെ ഈ മാറ്റം. പിന്നീട് അതേ മണ്ഡലത്തിൽ അരിവാൾ ചുറ്റികയ്ക്ക് പകരം കൈപ്പത്തിൽ നിന്ന് സെൽവരാജ് ഉപതെരഞ്ഞെടുപ്പിലും വിജയിക്കുകയുണ്ടായി. ഉപതെരഞ്ഞെടുപ്പിൽ 6334 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിക്കുകയായിരുന്നു. ഉമ്മൻചാണ്ടി സർക്കാർ താഴെ വീഴാതിരുന്നപ്പോൾ ആ വിജയത്തിൽ പ്രതിസന്ധികളെ മറികടന്ന് ആരൊക്കെയായിരുന്നു എന്നതും നിലനിൽക്കുന്ന ഒരു ചരിത്രമാണ്. പക്ഷെ 2016-ലും 2021-ലും UDF സ്ഥാനാർത്ഥിയായെങ്കിലും 2 തവണ അദ്ദേഹം തോറ്റിരുന്നു. ഇപ്പോൾ സെൽവരാജ് എവിടെയാണെന്ന് കോൺഗ്രസുകാർക്ക് പോലും ഒരു ധാരണയില്ല എന്നതാണ് യാഥാർത്ഥ്യം. കോൺഗ്രസിലെ വലിയ ബുദ്ധിജീവിയായിരുന്നു ചെറിയാൻ ഫിലിപ്പ്. കോൺഗ്രസിൽ ജീവിക്കുന്ന രക്തസാക്ഷി എന്നൊക്കെ വിശേഷിക്കപ്പെട്ട നേതാവ് കൂടിയായിരുന്നു അദ്ദേഹം. ഉമ്മൻചാണ്ടിയുടെ AK ആന്റണിയുടെ വേണ്ടപ്പെട്ട പോരാളിയാണ്. MLA ആയി 2 ടേമോ 10 വർഷമോ തികച്ചവർക്ക് ടിക്കറ്റ് നൽകരുതെന്ന് ആവശ്യപ്പെട്ടിരുന്നു.
പിന്നീട് കോൺഗ്രസുകാർ ചെറിയാൻ ഫിലിപ്പിനെ പുകയ്ക്കുകയായിരുന്നു. ചെറിയാൻ പിന്നീട് പുറത്തു ചാടി നേരെ AKG സെന്ററിലേക്കാണ് എത്തിയത്. ഇടത് സ്വതന്ത്രനായി ആദ്യം മത്സരിച്ചത് പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിക്കെതിരെയായിരുന്നു. അവിടെ അദ്ദേഹം പരാജയം ഏറ്റുവാങ്ങി. 2006-ൽ പത്തനംതിട്ട ജില്ലയിലെ കല്ലുപ്പാറയിലും 2011-ൽ തിരുവനന്തപുരം ജില്ലയിലെ വട്ടിയൂർക്കാവിലുമായിരുന്നു മത്സരിച്ചത്. രണ്ടിടത്തും ജയിക്കാൻ കഴിഞ്ഞിരുന്നില്ല. CPIM പക്ഷെ ചെറിയാനെ അവഗണിക്കുകയോ കൈവിടുകയോ ചെയ്തിരുന്നില്ല. 2006 2011 കാലയളവിൽ VS സർക്കാരിന് KDDC ചെയർമാനാക്കിയിരുന്നു. ഒന്നാം പിണറായി വിജയൻ സർക്കാർ നവകേരള മിഷന്റെ കോർഡിനേറ്റർ ആക്കുകയും ചെയ്തു. പക്ഷേ ഗർഭപ്പസി എന്ന രോഗം കലാശലായതോടെ ചെറിയാൻ പഴയ തട്ടകത്തിലേക്ക് മടങ്ങുകയായിരുന്നു. 2021 ഒക്ടോബറിൽ ചെറിയാൻ കോൺഗ്രസിലേക്കുള്ള ക്ഷണം സ്വീകരിക്കുകയും ചെയ്തു. നിലവിൽ KPCC രാഷ്ട്രീയ പഠന കേന്ദ്ര അധ്യക്ഷനും രാഷ്ട്രീയ കാര്യസമിതി അംഗവും AICC അംഗവുമായിട്ടാണ് പ്രധാനമായും പ്രവർത്തിക്കുന്നത്. SFI സംസ്ഥാന പ്രസിഡന്റും ദേശീയ വൈസ് പ്രസിഡന്റും CPIM Thiruvananthapuram ജില്ലാ കമ്മിറ്റി അംഗവുമായി പ്രവർത്തിച്ച സിന്ധു ജോയിയുടെ രാഷ്ട്രീയ പരിണാമം തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. CPIM-ന്റെ പ്രോമിസിംഗ് വനിതാ നേതാവെന്ന നിലയിലായിരുന്നു കേരളം സിന്ധുവിനെ പ്രധാനമായും കണ്ടിരുന്നത്. ആ നിലയിൽ CPIM സിന്ധുവിനെ പരിഗണിക്കുകയും ചെയ്തിരുന്നു. 2006-ൽ ഉമ്മൻചാണ്ടിക്കെതിരെയും 2009-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളത്ത് കേന്ദ്രമന്ത്രി KV തോമസിനെതിരെയും CPIM നിയോഗിച്ചതും സിന്ധുവിനെയാണ്. പാർട്ടി അവഗണിക്കുന്നുവെന്ന് പരിഭവിച്ച് 2011-ലായിരുന്നു സിന്ധുവിന്റെ കോൺഗ്രസിലേക്കുള്ള പ്രധാന മാറ്റം നടന്നത്. പക്ഷേ കോൺഗ്രസിൽ സജീവമാകാനോ പദവികൾ അലങ്കരിക്കാനോ സിന്ധു ജോയ്ക്ക് കഴിഞ്ഞില്ല എന്നതാണ് യാഥാർത്ഥ്യം. IAS പദവി രാജിവെച്ച് CPIM സ്വതന്ത്രനായി നിയമസഭയിലേക്ക് മത്സരിച്ച് ജയിച്ചയാളാണ് അൽഫോൺസ് കണ്ണന്താനം എന്ന രാഷ്ട്രീയ പ്രവർത്തകൻ. 2006-11 കാലയളവിലെ 12ാം കേരള നിയമസഭയിൽ കാഞ്ഞിരപ്പള്ളി നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ചാണ് കണ്ണന്താനം പ്രധാനമായും MLA ആയിരുന്നത്. പിന്നീട് മോദി തരംഗത്തിന്റെ ആകർഷണത്തിൽപ്പെട്ട് BJPയിലേക്ക് എത്തുകയായിരുന്നു. നിയമസഭാ സ്ഥാനാർത്ഥിയാകാൻ CPIM തയ്യാറാക്കില്ല എന്ന് മനസ്സിലാക്കിയതോടെ നിരാശ തീർക്കാൻ കൂടിയാണ് അദ്ദേഹം പ്രധാനമായും പാർട്ടി മാറിയത്. BJP അദ്ദേഹത്തെ രാജസ്ഥാനിൽ നിന്ന് രാജ്യസഭയിൽ കൊണ്ടുവന്നു. 2017 സെപ്റ്റംബർ 3 മുതൽ 2019 മെയ് 24 വരെ കേന്ദ്ര സഹമന്ത്രിയാക്കി മാറ്റിയിരുന്നു. 2019-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എറണാകുളത്ത് നിന്നും NDA സ്ഥാനാർത്ഥിയായി മത്സരിച്ചെങ്കിലും മൂന്നാം സ്ഥാനത്തെത്താനേ അദ്ദേഹത്തിന് കഴിഞ്ഞുള്ളൂ. രാഷ്ട്രീയത്തിൽ അനക്കമില്ലാത്ത നേതാവായി ഇപ്പോൾ കണ്ണന്താനം മാറിയിരിക്കുകയാണ്. മുസ്ലിം ലീഗിലെ തീപ്പൊരി യുവശബ്ദമായിരുന്നു KT Jaleel എന്ന രാഷ്ട്രീയ പ്രവർത്തകൻ. MK മുനീറിന് ശേഷം യൂത്ത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആകേണ്ടിയിരുന്ന ജലീലിനെ കേരളത്തിൽ നിന്ന് മാറ്റാൻ ഒരു വിഭാഗം തീരുമാനിക്കുകയായിരുന്നു. യൂത്ത് ലീഗ് അഖിലേന്ത്യാ കൺവീനർ ആകാനുള്ള നടപടി പ്രമോഷനല്ല, ഡീ പ്രമോഷൻ ആണെന്നാണ് ലീഗിന്റെ രാഷ്ട്രീയം അറിയുന്നവർക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഡീ പ്രമോഷൻ വേണ്ടെന്ന് ജലീൽ തീരുമാനിക്കുകയായിരുന്നു. സാക്ഷാൽ കുഞ്ഞാലിക്കുട്ടിയെ വെല്ലുവിളിച്ച് ലീഗിന് പുറത്തേക്കായിരുന്നു പിന്നീട് പോയത്.
പിന്നീട് അങ്ങോട്ട് കണ്ടത് ജലീൽ എന്ന പോരാളിയെ തന്നെയാണ്. കുഞ്ഞാലിക്കുട്ടിയുടെ കുത്തകയായിരുന്ന കുറ്റിപ്പുറം മണ്ഡലത്തിൽ ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജലീൽ 8781 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ കുഞ്ഞാലിക്കുട്ടിയെ പരാജയപ്പെടുത്തി. ലീഗിനും കുഞ്ഞാലിക്കുട്ടിക്കും യഥാർത്ഥത്തിൽ ഭീഷണിയായിരുന്നു ഈ പരാജയം. 2016-ൽ ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ ആദ്യ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയും പിന്നീട് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെയും ചുമതലയുള്ള മന്ത്രിയായി മാറിയിരുന്നു. ബന്ധുനിയമനവുമായി ബന്ധപ്പെട്ട പരാതിയിൽ ലോകായുക്ത വിധി എതിരായതിനെ തുടർന്ന് KT Jaleel രാജിവെക്കേണ്ട സാഹചര്യം വന്നു. 2024-ൽ വീണ്ടും MLA ആയിരുന്നു. കോൺഗ്രസിന്റെ കരുത്തുറ്റ നേതാവ് K കരുണാകരന്റെ മകൾ padmajavenugopal Congress വിട്ട് BJPയിൽ ചേർന്നത് ദേശീയതലത്തിൽ തന്നെ വലിയ തോതിലാണ് കോൺഗ്രസിനെ ഞെട്ടിച്ചത്. ജനങ്ങളുടെ ഇടയിലിറങ്ങി കൂടുതൽ രാഷ്ട്രീയ പ്രവർത്തനമൊന്നും കാഴ്ചവെച്ചിട്ടില്ലെങ്കിലും 1996-ൽ കോൺഗ്രസിന്റെ അംഗത്വം എടുത്തത് മുതൽ 2024 BJPയിലേക്ക് പോകുന്നത് വരെ KPCC ഭാരവാഹിയും രാഷ്ട്രീയകാര്യ സമിതി അംഗവുമായിരുന്നു പത്മജ. പാർട്ടിയിൽ വിവിധ പദവികൾ നൽകിയും പത്മജയെ കോൺഗ്രസ് നേതൃത്വം എപ്പോഴും പരിഗണിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ തന്നോടും പിതാവിനോടും കോൺഗ്രസ് നീതി കാണിച്ചില്ല എന്ന പരാതിയുടെ തുടർക്കഥയായിട്ടായിരുന്നു BJPയിലേക്കുള്ള പത്മജയുടെ മാറ്റം പ്രധാനമായും നടന്നത്. കോൺഗ്രസിൽ നിന്ന് തുടങ്ങി DICയിലെത്തി അവിടെ നിന്ന് പുറത്തുപോയി സ്വതന്ത്രനായി മത്സരിച്ചാണ് അവസാനം അൻവർ ഇടതുപാളയത്തിലേക്ക് വന്നെത്തിയത്. ഇടത് സ്വതന്ത്രനായി മത്സരിച്ച് 3 പതിറ്റാണ്ടോളം നീണ്ട UDF കുത്തക അവസാനിപ്പിച്ച് സീറ്റ് പിടിച്ചെടുക്കുകയും ചെയ്തു. ആര്യാടൻ ഷൗക്കത്തിനെയാണ് അദ്ദേഹം തോൽപ്പിച്ചത്. 2021-ലും വിജയം ആവർത്തിച്ചതോടെ അൻവറിന് പാർട്ടി അണികൾക്കിടയിൽ ഹീറോ പരിവേഷമായിരുന്നു പ്രധാനമായും ലഭിച്ചിരുന്നത്. ഇടത് സോഷ്യൽ മീഡിയയിലെ തീപ്പൊരിയായിരുന്ന അൻവർ സാക്ഷാൽ പിണറായി വിജയനെ വെല്ലുവിളിച്ചാണ് CPIM-ഉമായി തർക്കിച്ച് അകന്നതും. പിന്നീട് DMK എന്ന പാർട്ടി രൂപീകരിച്ച അൻവറിന്റെ അടുത്ത നീക്കം എന്താണെന്നതിൽ യാതൊരുവിധ വ്യക്തതയുമില്ല. IASൽ നിന്ന് പടിയിറങ്ങി യൂത്ത് കോൺഗ്രസിൽ രാഷ്ട്രീയത്തിൽ പ്രവേശിച്ച ആളായിരുന്നു P Sarin. 2019-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസിന്റെ ഗവേഷണ വിഭാഗത്തിലും IT സെല്ലിലും സരിൻ പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. 2023-ൽ BBC ഡോക്യുമെന്ററിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കൊടുവിൽ കോൺഗ്രസിൽ നിന്നും രാജിവെച്ച അനിൽ ആന്റണിക്ക് പകരക്കാരനായാണ് KPCC digital media ചുമതലയായി ഡോക്ടർ P Sarin പ്രധാനമായും എത്തിയത്. പിന്നീട് കോൺഗ്രസിന്റെ സൈബർ ഇടങ്ങളിൽ ചടുലമായ നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ പ്രധാനമായും P സരിന് കഴിഞ്ഞിരുന്നു. 2024-ലെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പോടെ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലി ഇടഞ്ഞ് ഇടതുപാളയത്തിലേക്ക് ചേക്കേറുകയായിരുന്നു സരിൻ പ്രധാനമായും. ഇടതുപക്ഷം മുൻപിൽ നോക്കാതെ പാലക്കാട് സരിനെ സ്ഥാനാർത്ഥിയാക്കുകയും ചെയ്തു. തിരഞ്ഞെടുപ്പിൽ തോൽവി നേരിട്ടെങ്കിലും ഇടതുപക്ഷം സരിനെ കൈവിടില്ലെന്ന സൂചനകളാണ് നിലനിൽക്കുന്നത്. 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ SFIയുടെ ലേബലിൽ മത്സരിച്ച ചരിത്രമാണ് സന്ദീപ് വാര്യർക്കുള്ളത്. മുൻ പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയിയുടെ പ്രസംഗങ്ങളും മറ്റും കേട്ട് അദ്ദേഹത്തോടുള്ള ആരാധനയിലാണ് സന്ദീപ് പ്രധാനമായും BJPക്കാരനായി മാറിയത്. 2019 മുതലാണ് സന്ദീപ് പാർട്ടിയിൽ ശ്രദ്ധിക്കപ്പെടുന്ന നിലയിലേക്ക് കാര്യമായി ഉയർന്നതും. ആധാർ വിഷയത്തിലുള്ള സുപ്രീം കോടതി വിധി പുറത്തു വന്ന ദിവസം അന്ന് BJP പ്രതിനിധീകരിച്ച് പങ്കെടുത്ത ഒരു ചാനൽ ചർച്ചയായിരുന്നു സന്ദീപിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ വഴിത്തിരിവായ സുപ്രധാന ഘടകം. BJPയുടെ താഴെത്തട്ട് മുതൽ മേലെത്തട്ട് വരെ പ്രവർത്തിച്ച സന്ദീപ് വാര്യർക്ക് കഴിഞ്ഞ കുറെ കാലമായി K Surendran ഉൾപ്പെടെയുള്ള BJP സംസ്ഥാന നേതൃത്വത്തോട് വലിയ എതിർപ്പും നിലനിന്നിരുന്നു. പാർട്ടിക്കെതിരെ വിമർശനം തുറന്നു കാട്ടുകയും അച്ചടക്ക നടപടി സ്വീകരിച്ച് സന്ദീപിന് വീരപരിവേഷണം നൽകേണ്ടെന്നായിരുന്നു പാർട്ടി കൈക്കൊണ്ട നിലപാട്. പിന്നീടുള്ള ദിവസങ്ങളിൽ BJP Sandeep വാര്യരെ പൂർണ്ണമായും അവഗണിക്കാനുള്ള തീരുമാനമാണ് പ്രധാനമായും കൈക്കൊണ്ടത്. പാർട്ടിയായി പുറത്താക്കില്ലെന്ന് ഏകദേശം തീരുമാനമായതോടെ അവസാനം സന്ദീപ് തന്നെ സ്വയം തന്റെ വഴി തിരഞ്ഞെടുക്കുകയായിരുന്നു. CPIM-ലോ കോൺഗ്രസിലോ എന്ന നിലയിൽ സന്ദീപ് വാര്യരുടെ പാർട്ടി മാറ്റം സംബന്ധിച്ച അഭ്യൂഹങ്ങൾ പാലക്കാട് തിരഞ്ഞെടുപ്പിലെ വലിയ വിവാദങ്ങളായിരുന്നു. ഊഹാപോഹങ്ങൾക്ക് അവസാനം നൽകാതെ ഒടുവിൽ ഗാന്ധിയൻ ആശയത്തെ പിന്തുടരുന്നുവെന്ന് സന്ദീപ് പ്രഖ്യാപിക്കുകയായിരുന്നു. കോൺഗ്രസിൽ സന്ദീപിനെ എങ്ങനെ അക്കോമഡേറ്റ് ചെയ്യുമെന്നതും ഇപ്പോൾ പലവിധ അഭ്യൂഹങ്ങൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്.